Good morning. ഇന്നൊരു ഡേ ഇൻ my ലൈഫാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഞങ്ങൾ ഡേ ഇൻ my life കാണുമ്പോൾ മോൻ്റെ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റുന്നുണ്ട് അതിലൂടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായിട്ട് മടിയായിരുന്നു, ഒന്നും ചെയ്യാൻ തോന്നാത്തൊരവസ്ഥ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓണം കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാൻ ഏറ്റവും നല്ല മാർഗം ഈ ഒരു വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതൊക്കെ കേട്ടോ എൻ്റെ കേസിൽ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ട് ഇന്ന് ഡേ ഇൻ my ലൈഫൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ നമുക്ക് ചില സമയത്ത് ഭയങ്കരമായിട്ട് മടി പിടിച്ചിരിക്കാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഞാൻ തന്നെ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി ബൂസ്റ്റ് ചെയ്ത് ഓരോന്നും മാറ്റിയെടുക്കാൻ നോക്കാറാണ്. ഷോപ്പിലെ വിശേഷങ്ങളായാലൊക്കെ ചില സമയത്ത് ഭയങ്കര എല്ലാം ഭയങ്കരമായിട്ട് താളം തെറ്റി കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ തന്നെ വിചാരിച്ചാലേ നമ്മളെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരുമ്പോൾ എണീറ്റ് പഴയ പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങും. പിന്നെ എൻ്റെ കാര്യം നിങ്ങൾക്കറിയാം, ലൈഫിൽ ഇതിലും വലിയൊരു സിറ്റുവേഷൻ ഇനി വരാനില്ല. അപ്പോൾ അത്രയും വലിയൊരു സിറ്റുവേഷനിലൂടെ കടന്നു പോയതുകൊണ്ട് ഇപ്പോൾ കുറേയൊക്കെ എന്താ പറയുക, എല്ലാം ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യമായിട്ടോ. പിന്നെ മോൻ്റെ കേസിലാണെങ്കിൽ ഞാൻ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും അവൻ്റെ ക്യാരക്ടർ. ഞാൻ ഭയങ്കര സാഡായിട്ട് ഇരുന്നാൽ അവനും അങ്ങനെ തന്നെ ഇരിക്കും. ഞാൻ നല്ല പോസിറ്റീവാണെങ്കിൽ അവനൊരു പ്രശ്നമില്ല കേട്ടോ, അവൻ ഭയങ്കര ഓക്കെ ആയിരിക്കും. പിന്നെ ഇങ്ങനെ നീറ്റാക്കി വെക്കുന്ന കാര്യത്തിൽ എന്നെക്കാളും ഭയങ്കര വൃത്തിയാണ് അവന്. ശരിക്കും പറഞ്ഞാൽ അവനെ കണ്ട് പഠിക്കണം എന്ന് എനിക്ക് തോന്നും. കാരണം ടോയ്സൊക്കെ ഭയങ്കര നീറ്റാക്കി വെക്കും, ടോയ്സും അതുപോലെ അവൻ്റേതായ എല്ലാ കാര്യങ്ങളും അവൻ ഭയങ്കര നീറ്റാക്കി വെക്കും കേട്ടോ. പിന്നെ ഇവിടെ എല്ലാവരും കുട്ടികളാണ് കേട്ടോ. കാരണം കാർട്ടൂണ് മോനേക്കാൾ കൂടുതൽ ഇരുന്ന് കാണുന്നത് ബാക്കിയുള്ള ഫാമിലി മെമ്പേഴ്സാണെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിലൊരാളാണ് ഇപ്പോൾ ഇരുന്ന് കാണുന്നത്. പിന്നെ എൻ്റെ ഫാമിലിയിൽ അമ്മ, അച്ഛൻ, അവൻ്റെ അച്ഛൻ്റെ ഫാമിലിയിൽ എല്ലാവരും ഇരുന്ന് കാണും കേട്ടോ. അതും സീരിയസ് ആയിട്ട് ഇരുന്ന് കാണും കാർട്ടൂണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇടയ്ക്ക് എടുത്ത് വെക്കാറുണ്ട്. പിന്നെ പറയാനുള്ളത്, അപ്പോൾ അവർ പറയുന്ന കാര്യമാണ് മോന് വേറെ ചാനലൊന്നും മാറ്റാൻ സമ്മതിക്കില്ലല്ലോ എന്ന്. പക്ഷെ അവൻ വേറെ എന്തെങ്കിലും കളിയിലായാൽ പോലും ഇവർ കാണുന്നത് നിർത്താറില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡ് ഉണ്ടാക്കാനുണ്ട്, ഇനി പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാം.
അക്കുവിന് എൻ്റെ ഫ്രണ്ട് ഒരു ക്യാമറ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഫോട്ടോസൊക്കെ ഇങ്ങനെ പ്രിൻ്റായിട്ട് വരുന്ന ഒരു കുഞ്ഞ് ക്യാമറ, അതുപോലെ തന്നെ ഒരു ഫ്ലൈ ചെയ്യുന്നൊരു ജെറ്റ് പോലത്തെ ഒരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് രണ്ടും കേട്ടോ. മടി പിടിച്ചിരിക്കുമ്പോൾ എപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ടല്ലേ നാളെ തൊട്ട് നന്നാവും നന്നാവുമെന്ന്. പക്ഷേ പിന്നെയും വീണ്ടും നമ്മൾ എപ്പോഴെങ്കിലും ആ ഒരു പഴയ മടിയിലേക്ക് തന്നെ തിരിച്ചു പോകും. അങ്ങനെ നന്നാവുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇന്ന് ഫുഡിൽ തന്നെ ആകെ കൂടെ ഒരു ചേഞ്ച് വരുത്തി കേട്ടോ. അപ്പോൾ ഇന്ന് കല്ലുമ്മക്കായ അതുപോലെ വെള്ളരി കറി വെച്ചു, പിന്നെ അച്ചാർ, പിന്നെ മോന് വേണ്ടിയിട്ട് ചെമ്മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തല മാത്രം ഞങ്ങൾക്ക് കിട്ടുള്ളൂ, ബാക്കി അവന് വേണം കേട്ടോ. പിന്നെ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, പിന്നെ കയ്പ വറുത്തത്. ഇത്രയായിരുന്നു കേട്ടോ ലഞ്ചിന്. ഈ ഒരു വണ്ടിയിലാട്ടോ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങൾ. അതിൽ ഈ പേഴ്സ് എൻ്റെ പേഴ്സാണ് അതിന്ന്, പക്ഷേ ക്യാഷ് അവൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് അച്ഛനും അമ്മയൊക്കെ വന്ന് പോകുമ്പോൾ ഇങ്ങനെ പത്തും ഇരുപതൊക്കെ ആയിട്ട് കൊടുക്കും. കാരണം അവൻ എടുത്ത് വയ്ക്കുന്നത് കാരണം അവരിങ്ങനെ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ക്യാഷ് ഉണ്ട്, അതുപോലെ ക്യാമറയും ജെറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ വണ്ടിയിലാണ്. പിന്നെ അവൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് വണ്ടികളുണ്ട്, ഹോട്ട് വീൽസും അതുപോലെ തന്നെ സ്കെയിൽ മോഡൽ ഉണ്ട്. അതിനെ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം മൊത്തത്തിൽ. അപ്പോൾ അത് ഭയങ്കര നീറ്റാക്കിയേ വെക്കുള്ളൂ, ആരും തൊടാൻ പോലും സമ്മതിക്കൂല കേട്ടോ. ആ ഭാഗത്തേക്ക് എന്നെ ഒന്നും അടുപ്പിക്കൂല, അവൻ തന്നെ ഇങ്ങനെ എല്ലാം തുടച്ച് നീറ്റാക്കി വെക്കും കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.
തിരിക്കി തിരിക്കി.
ഇന്ന് ഞാൻ നന്നായതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വേറൊരാൾ കൂടെ നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള പഠിപ്പാണിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല. അങ്ങനെ പണിയെല്ലാം പെട്ടെന്ന് തീർത്ത് ഫുഡെല്ലാം കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ഒരു ഫിലിം കണ്ടു. അതിനുശേഷം പിന്നെ കിടന്നു കേട്ടോ. വേറെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.